ഒരു റോഡ് നിർമ്മിച്ചതോടെ ഒരു നാട് തന്നെ രണ്ടായി വിഭജിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? കൊല്ലം നഗരത്തിന്റെ സമീപ പ്രദേശമായ ഉമയനല്ലൂരെത്തിയാൽ ഞെട്ടിക്കുന്ന ഈ യാഥാർത്ഥ്യം നേരിൽ കാണാം. ദേശീയപാത വികസനം പൂർത്തിയാകുന്നതോടെ നാടിന്റെ മുഖച്ഛായ തന്നെ മാറും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഉമയനല്ലൂരുകാരെ രണ്ടായി വിഭജിച്ചുകൊണ്ട് പടുകൂറ്റൻ മതിലിനു മുകളിലൂടെയാണ് ദേശീയപാത കടന്നുപോകുന്നത്. പ്രധാന ജംഗ്ഷനുകളിൽ എലിവേറ്റഡ് ഫ്ലൈ ഓവറുകൾ പണിയുമെന്ന കൊല്ലം എം പിയുടെ വാഗ്ദാനം വിശ്വസിച്ച ജനങ്ങൾ ദുരിതത്തിലായിരിക്കുകയാണ്.
കച്ചവടക്കാരെ മൊത്തം കൊന്നു. അങ്ങനെ ഒരു ബുദ്ധിമുട്ടായി കിടക്കുക. കച്ചവടം ഒട്ടുമില്ല. ആകപ്പാട് കടത്തിന്റെ മേളിൽ കടമാവുക.
പോലെ കെട്ടിയിട്ട് ഒരു എലി എലിക്ക് പോകാൻ വേണ്ടിയുള്ളൊരു വാതിൽ പോലെ പണിഞ്ഞു വെച്ചിരിക്കുക. വരുന്ന വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്യാനായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ബൈക്ക് പോലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇപ്പം ഉമയനല്ലൂർ ജംഗ്ഷനിലില്ല.
ദേശീയപാത വികസനത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പ്രധാന ജംഗ്ഷനുകളിൽ എലിവേറ്റഡ് ഫ്ലൈ ഓവറുകൾ വേണമെന്ന ആവശ്യമുയർന്നിരുന്നു. വിഷയം ദേശീയപാത അതോറിറ്റി അധികൃതരുമായി ചർച്ച ചെയ്തെന്നും എലിവേറ്റഡ് ഫ്ലൈ ഓവറുകൾ നിർമ്മിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നുമായിരുന്നു എം പിയുടെ അവകാശവാദം. പില്ലറുകൾ നിർമ്മിച്ച് സ്പാനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ നിർദ്ദേശം നൽകിയെന്നും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇത് വിശ്വസിച്ച നാട്ടുകാരെ ഞെട്ടിച്ചുകൊണ്ട് നാടിനു കുറുകെ വൻമതിൽ നിർമ്മിച്ചു കഴിഞ്ഞു.